പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുഞ്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ആഗ്നേയ. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആധുനിക വിദ്യാഭ്യാസ കാലത്തും നിർബന്ധമായും പഠിക്കേണ്ട അക്ഷരമാലയെക്കുറിച്ചാണ്. സ്വരാക്ഷരങ്ങളാണ് ആദ്യം. സ്വരാക്ഷരങ്ങളിൽ ആ മുതൽ അ വരെയുള്ളതിൽ അധികമാരും പഠിപ്പിക്കാത്ത അക്ഷരമാണ് ൽ. ഋ എന്ന അക്ഷരത്തിൻ്റെയും എ എന്ന അക്ഷരത്തിൻ്റെയും നടുവിലാണ് ൽ വരുന്നത്. അതായത് അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, ൽ, എ, ഏ, I, O, ഓ, ഔ, അം, അ. ഇനി വ്യഞ്ജനാക്ഷരങ്ങൾ. ക മുതൽ മ വരെയുള്ള അക്ഷരങ്ങളെ മൂന്ന് തരത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. വർഗ്ഗങ്ങൾ: കവർഗം ക, ഖ, ഗ, ഘ, ങ. ചവർഗ്ഗം ച, ഛ, ജ, ഝ, ഞ. ടവർഗ്ഗം ട, ഠ, ഡ, ധ, ണ. തവർഗ്ഗം ത, ഥ, ദ, ധ, ന. പവർഗ്ഗം പ, ഫ, ബ, ഭ, മ. ഉച്ചാരണ കാഠിന്യത്തിനനുസരിച്ച് തരംതിരിച്ചിരിക്കുന്നു. ഖരം ക, ച, ട, ത, പ. അതിഖരം ഖ, ഛ, ഠ, ത, ഭ. മൃദു ഗ, ജ, ഡ, ദ, ബ. ഘോഷം ഖ, ഝ, ധ, ഥ, ഭ. അനുനാസികം ങ, ഞ, ണ, ന, മ. മൂന്നാമത് ഉച്ചാരണ സ്ഥാനത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം കഴുത്ത്, നാവിൻ്റെ താഴ്ഭാഗം, മൂർധാവ്, പല്ല്, ചുണ്ട്. കണ്ഠ്യം ക, ഖ, ഗ, ഘ, ങ. താലവ്യം ച, ഛ, ജ, ഝ, ഞ. മൂർധന്യം ട, ഠ, ഡ, ഢ, ണ. ദന്ദ്യം ത, ഥ, ദ, ധ, ന. ഓഷ്ഠ്യം പ, ഫ, ബ, ഭ, മ. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് കവർഗം കണ്ഠത്തിൽ നിന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് കണ്ഠ്യം. ചവർഗം നാക്കിന്റെ അടിയിൽ നിന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് താലവ്യം. ടവർഗ്ഗം മൂർധാവിൽ തട്ടി ഉച്ചരിക്കുന്നത് കൊണ്ട് മൂർധന്യം.
തവർഗം പല്ലുകൾ തമ്മിൽ സ്പർശിക്കുന്നത് കൊണ്ട് ദന്ദ്യം, പവർഗ്ഗം ചുണ്ടുകൾ തമ്മിൽ സ്പർശിക്കുന്നത് കൊണ്ട് ഓഷ്ഠ്യം എന്നും പറയുന്നു. ബാക്കിയുള്ള അക്ഷരങ്ങളിൽ യ, ര, ല, വ മധ്യമം എന്നും ഷ, ഷ, സ ഊഷ്മാവ് എന്നും ഹ ഘോഷി എന്നും ള, ഴ, റ ദ്രാവിഡ മധ്യമം എന്നും പറയുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു അറിവുമായി വരുന്നത് വരെ നന്ദി.